നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളത്തെ ഞെട്ടിച്ചൊരു വാർത്തയായിരുന്നു 18-കാരിയുടെ ആത്മഹത്യ. സൂയിസൈഡ് അറ്റംപ്റ്റ് നടത്തി ഏതാണ്ട് ഒരാഴ്ചയ്ക്കിപ്പുറം അവർ വെന്റിലേറ്റർ ഇരിക്കവേ അവർ മരണപ്പെട്ടു എന്നുള്ള കാര്യമാണ് നമ്മൾ അറിഞ്ഞത്. അതിന്റെ പിന്നിൽ സൈബർ ബുള്ളിങ് അഥവാ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന അനാവശ്യമായിട്ടുള്ള അവരുടെ തേജോവധം ചെയ്യുന്നുള്ള കമന്റുകളും മറ്റുള്ള കാര്യങ്ങളാണ് ആ കുട്ടിയുടെ മരണത്തിലേക്ക് നയിച്ചതെന്നുള്ളൊരു കാര്യമായിരുന്നു വന്നതെങ്കിൽ, ഇപ്പോൾ ആ കുട്ടിയുടെ വീട്ടുകാർ അഥവാ അച്ഛനും സഹോദരനും പറയുന്നൊരു കാര്യം മറ്റൊരു തരത്തിലേക്കാണ് ഈ ഒരു സംഭവത്തിലേക്ക് നമ്മളെ ചിന്തിപ്പിക്കുന്നത്. അഥവാ ഇതിന്റെ യഥാർത്ഥത്തിൽ ഇതിന്റെ കാരണം എന്താണെന്നുള്ള കാര്യം അച്ഛന്റെയും സഹോദരന്റെയും വാക്കുകളിലൂടെ അത് മറ്റൊരു ദിശയിലേക്കാണ് ഇതിനെ സൂചിപ്പിക്കുന്നത്. +2 തോൽവി ആ കുട്ടിയെ ബാധിച്ചിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം പറയുന്നു. എന്നാൽ ആ കുട്ടി ഈ കമന്റ് ബോക്സുകളിലെ കമന്റാണോ ആ കുട്ടിയെ ഈ മരണത്തിലേക്ക് നയിച്ചതെന്നുള്ള ചോദ്യത്തിന് അച്ഛനും സഹോദരനും കേസ് കൊടുത്തതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിശദാംശങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ അവർ പറയുന്ന പ്രസക്തമായ കാര്യങ്ങൾ നിങ്ങളൊന്ന് കേൾക്കണം, ശ്രദ്ധിച്ചു നോക്കുക.
ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രശ്നത്തെക്കുറിച്ച് മകൾ പറഞ്ഞിരുന്നോ ഏതെങ്കിലും ഘട്ടത്തിൽ?
ഇല്ല, മകള് ഈ 2 മാസം കൊണ്ട് ഇങ്ങനെ ഒരു പ്രയാസത്തിൽ തന്നെയായിരുന്നു.
അല്ല, നമ്മൾ ചോദിച്ചപ്പോഴൊന്നും ഇതിന്റെ സൈബറിടത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടോ ഒന്നും പറഞ്ഞിരുന്നില്ല.
വീഡിയോ എടുക്കുന്നില്ല, പിണങ്ങി എന്നുള്ള ഇതാണ് എൻ്റെ പറഞ്ഞിട്ടുള്ളത്.
അതല്ല, സൈബർ ബുള്ളിങ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് അവർ ചോദിക്കുന്നത്.
എന്നുവെച്ചാൽ
സൈബർ എന്ന് വെച്ചാൽ സൈബർ അറ്റാക്കാണോ,
അതായത് അദ്ദേഹത്തിന് ഈ സൈബർ ബുള്ളിങ് എന്നുള്ളൊരു കാര്യത്തിനെ കുറിച്ച് അദ്ദേഹത്തിന് കറക്റ്റായിട്ട് അറിയത്തില്ല. സാധാരണ ഒരു എന്താണ് നാട്ടിൻ പുറത്തുകാരനായിട്ടുള്ള ഒരു സാധാരണ തൊഴിൽ ചെയ്യുന്ന വ്യക്തിയാണെന്ന് മനസ്സിലാക്കാം. അദ്ദേഹം തൊട്ടടുത്തിരിക്കുന്ന വ്യക്തി അത് പറഞ്ഞു കൊടുക്കുന്നു, സൈബർ ബുള്ളിങ് ആണോ, അതായത് സാമൂഹിക മാധ്യമങ്ങളിലൂടെയുള്ള കുട്ടിക്കുള്ള തേജോവധം ഏറ്റുവാങ്ങുന്നതാണോ, അതോ മറ്റെന്തെങ്കിലും കാരണമാണോ എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
അവൻ കാരണമാണോ മരിച്ചത്, അതാണ് ചോദിക്കുന്നത്.
അവൻ കാരണം തന്നെയാണ് എൻ്റെ മകൾ മരിച്ചത്. ഞാൻ രാവിലെ ഏതോ ഒരു ഇതിൽ വന്നിരുന്നു, ഞാൻ അറിഞ്ഞില്ലായിരുന്നു. അപ്പോൾ അത് അവൻ കാരണം തന്നെ എൻ്റെ മകൾ ആത്മഹത്യ ചെയ്തത്.
അവൻ കാരണമെന്ന് പറയുന്നത് ഈ കുട്ടിയുടെ ബോയ് ഫ്രണ്ട് ആയിട്ടുള്ള വ്യക്തി, അഥവാ അവർ ബ്രേക്കപ്പ് ആയി കുട്ടിയായിട്ടുള്ള ബന്ധം അറിഞ്ഞതിന് ശേഷം ഈ കുട്ടി ഒരു ബ്രേക്കപ്പിലാവുകയായിരുന്നു എന്നുള്ള കാര്യമാണ്. അപ്പൊ അത് കുട്ടിയെ മാനസികമായിട്ട് തകർത്തിരുന്നു എന്നുള്ള കാര്യമൊക്കെയാണ് പുറത്തു വന്നിരുന്നത്.
ഈ സൈബർ ഇടങ്ങൾ കുറച്ചുകൂടി കൈകാര്യം ചെയ്യുന്ന അനിയനാണ്. അപ്പോൾ അതിൻ്റെ എന്താണ് ഈ സൈബർ അറ്റാക്കിംഗ് ആണെന്ന് ഏതെങ്കിലും തരത്തിൽ തോന്നിയിട്ടുണ്ടോ?
ഇല്ല.
എന്തുകൊണ്ടാണ് അത്ര ഉറപ്പിച്ചു
അനിയനാണ്, ആ കുട്ടിയുടെ അനിയനാണ് സംസാരിക്കുന്നത്. സൈബർ അറ്റാക്ക് ആണ് കാരണമെന്ന് തോന്നിയിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് ആ അനിയൻ പറയുന്നു.
പറയാൻ കാര്യം?
കാരണം അവളുടെ ക്യാരക്ടർ അങ്ങനെ ആയതുകൊണ്ട്.
മുമ്പ് മറുപടികളെല്ലാം കൃത്യമായി കൊടുത്തിരുന്നു.
കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വന്ന വീഡിയോയ്ക്ക് താഴെ വന്ന കമൻറ്റുകളൊന്നും ഈ മരണത്തിലേക്ക് നയിക്കുന്നതല്ല നമ്മൾ.
അല്ല, സൈബർ അറ്റാക്ക് അവൾക്കൊന്നുമല്ല. ഒന്ന് പറഞ്ഞാൽ തിരിച്ചൊമ്പതായിട്ട് പറയുന്ന ഒരാളാണ് അവൾ.
അതായത് കുട്ടിയുടെ അനിയൻ തന്നെ പറയുന്നത് കമന്റ് ബോക്സുകളിൽ കമന്റോ മറ്റുള്ള കാര്യങ്ങളോ മോശമായിട്ട് പറയുന്നവർക്ക് ഒന്നിനൊൻപതായിട്ട് മറുപടി കൊടുക്കാൻ കേപ്പബിലിറ്റിയുള്ള തൻ്റെ ഇടമുള്ള ബോൾഡ് ആയിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്. അഥവാ ആ പെൺകുട്ടി ശരിക്കും പറഞ്ഞാൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലേഡിയാണ്. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു മാതൃകാപരമായിട്ടുള്ളൊരു ഇൻഫ്ലുവൻസർ തന്നെയായിരുന്നു ആ കുട്ടി എന്നുള്ള കാര്യം തന്നെയാണ് അവിടെ പറയുന്നത്. അല്ലാതെ ആ കുട്ടിയെ സൈബർ ഇടങ്ങളിൽ വന്നിരുന്നിട്ട് ഫേക്ക് ഐഡികളിലൂടെയോ മറ്റുള്ള കമന്റ് ബോക്സുകളിലെ കമന്റുകളിലൂടെയോ അഴിഞ്ഞാടി അവരെ മോശമാക്കാൻ ശ്രമിച്ചാൽ അവർക്ക് തിരിച്ച് മറുപടി കൊടുക്കാൻ മാത്രം ധൈര്യമുള്ള ഒരു പെൺകുട്ടിയായിരുന്നു എന്നുള്ള കാര്യമാണ് അവർ സൂചിപ്പിക്കുന്നത്.
അതുകൊണ്ട് അതിൽ നിന്നും അതാണെന്ന് ഒരിക്കലും നമ്മൾ പറയുകയില്ല, സമ്മതിക്കുകയില്ല.
അവർ സ്ട്രോങ് ആയിട്ട് പറയുന്നു, അങ്ങനെ സൈബർ ബുള്ളിങ് കൊണ്ട് കുട്ടി മരണപ്പെട്ടു എന്നുള്ളൊരു കാര്യം, ആത്മഹത്യ എന്നുള്ള കാര്യം അത് അനുവദിക്കത്തുമില്ല, സമ്മതിക്കത്തില്ല എന്നുള്ള കാര്യം അവർ തറപ്പിച്ച് പറയുന്നു. അപ്പൊ അവർക്കറിയാം, അവർക്ക് മാത്രമല്ലേ അറിയാൻ പറ്റുള്ളൂ ആ കുട്ടിയുടെ സ്വഭാവവും അവരുടെ പെരുമാറ്റവും അത് എങ്ങനെയാണ് ആ കുട്ടി നേരിടാനുള്ള കുട്ടിയുടെ ധൈര്യമൊക്കെ.
ഈ പറഞ്ഞതുപോലെ ഈ മരണ ദിവസമായാലും അതിനു മുമ്പായാലും ഇത്തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നോ ചേച്ചി?
ഇല്ല, പറയില്ല.
ഈ ബിനോയിയാണ് ഇതിന്റെ കാരണക്കാരൻ തന്നെയാണ് വിശ്വസിക്കുന്നത്? എന്താ?
100%. അതെ.
ഓക്കെ, അവരുടെ ഭാഗത്തുനിന്ന് അവർ പറയുന്നത് ബിനോയ് എന്ന് പറയുന്ന ഈ കുട്ടിയുടെ ഒരു നെടുമങ്ങാട് സ്വദേശിയായിട്ടുള്ള ഇൻഫ്ലുവൻസറുടെ പേരാണത്. ഓക്കെ, അദ്ദേഹമാണ് ഇതിന് കാരണമെന്നാണ് അവർ സംസാരിക്കുന്നത്. ഇതിപ്പോ മീഡിയാസിൽ വന്നൊരു കാര്യമാണ്. മീഡിയാസിൽ തന്നെ പേരും പുറത്തുവിട്ട ആളുടെ പേരും പുറത്തുവിട്ടുകൊണ്ട് വന്നൊരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞാനും ഇതിനകത്ത് ഈ പേര് പറയുന്നത്. ഓക്കെ, ആ കുട്ടിയുടെ ആ ഒരു കാമുകനായിരുന്ന വ്യക്തി ആ കുട്ടിയെ പ്രണയത്തിലിരിക്കുമ്പോൾ മറ്റൊരു പെൺകുട്ടിയുമായിട്ട് അടുപ്പത്തിലാവുകയും ആ അടുപ്പത്തിലിരിക്കവേ ഈ കുട്ടിക്ക് ഒരുപാട് വേദന ഉണ്ടാക്കുകയും ചെയ്തിരുന്നു. ഇനി നമുക്ക് കാണേണ്ടത് ആ പെൺകുട്ടി അത്രത്തോളം പാവമായിരുന്നു എന്നുള്ള കാര്യമാണ്. അതിന്റെ കുറച്ച് റീലുകൾ അഥവാ ഈ ഒരു മരണത്തിലേക്ക് നയിക്കുന്നതിന് മുമ്പുള്ള ആ ബ്രേക്കപ്പ് സമയത്തുള്ള ആ കുട്ടിയുടെ ബോൾഡായിട്ടുള്ള കുറച്ച് വീഡിയോസ് ഒക്കെ വന്നിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കിയൊക്കെ നിങ്ങൾക്ക് ആ സമയത്തുള്ള കുട്ടിയുടെ മൈൻഡ് നമുക്ക് മനസ്സിലാക്കാം.
ആ ക്രഷിന്റെ എക്സ്പീരിയൻ ഡേറ്റ് കഴിഞ്ഞ ഉടനെ വീണ്ടും നമ്മളെ അടുത്ത് തിരിച്ചു വരിക. പോണവരൊക്കെ പൊക്കോട്ടെ, പിടിച്ചു നിർത്തേണ്ട ആവശ്യമൊന്നുമില്ല. അതിന്റെ ഒരു ആവശ്യവും നമുക്കില്ല.
കുട്ടി സംസാരിച്ച വീഡിയോ ആണ്. അതായത് ഞാനത് ബ്ലർ ചെയ്തിരിക്കുന്നത് അതിന്റെ ആവശ്യമില്ലാത്തതുകൊണ്ടാണ്. അതിപ്പോ അവൈലബിൾ ആണ്, യൂട്യൂബിൽ മറ്റു പല സ്ഥലങ്ങളിലൊക്കെ അവൈലബിൾ ആണ്. എന്തായിരുന്നാലും അത് ഞാനിവിടെ എടുത്തില്ല എന്ന് വെച്ചാൽ അതിന്റെ മുഖം ബ്ലർ ചെയ്തിരിക്കുന്നത് മനസ്സിലായി കാണുമല്ലോ നിങ്ങൾക്ക്. സോ ആ കുട്ടിയുടെ ആ ഒരു വർത്തമാനത്തിൽ തന്നെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും അത് വളരെയധികം ആഴത്തിൽ വേദനിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ആ ഒരു സംഭവം എന്നെ മുറിപ്പെടുത്തത്തില്ല എന്ന് പറയും. എന്തൊക്കെ പറഞ്ഞാലും ബ്രേക്കപ്പ് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, വളരെ പെയിൻഫുൾ ആയിട്ടുള്ള കാര്യമാണ്. ആ ഒരു കടമ്പ കടന്ന് ആ ഒരു പെയിൻ കടന്നു പോകുമ്പം ആ ഒരു ട്രോമാറ്റിക് കണ്ടീഷൻ കടന്നു പോകുക എന്നുള്ളത് വളരെ റിസ്കി ആയിട്ടുള്ള ഒരു മൊമെന്റ് തന്നെയാണ്.
അപ്പൊ കല്യാണം കഴിഞ്ഞതിന് ശേഷം നമ്മളത് കൊള്ളില്ലെന്ന് പറഞ്ഞ് വേറെ ഒരാളത് കൊള്ളാന്ന് പറഞ്ഞ് പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും?
അവിടെ ഒരു പോയിന്റ് പറയുന്നുണ്ട്, അതായത് നമ്മളോട് കൂടെ ഇരിക്കുമ്പോൾ തന്നെ വേറൊരാളോട് ക്രഷ് തോന്നിയിട്ട് പോയി കഴിഞ്ഞാൽ എന്ന് ആ ഒരു കുട്ടി വലിയൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അതായത് ഒരു റിലേഷൻഷിപ്പിൽ ഇരിക്കവേ ആ റിലേഷൻഷിപ്പിനെ ചീറ്റ് ചെയ്തുകൊണ്ട് മറ്റൊരു റിലേഷൻഷിപ്പിലേക്ക് പോകാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു സ്ഥലത്താണ് ആ കുട്ടി പോയിന്റ് ഔട്ട് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ഒരു പോയിന്റ് എത്തിയ സമയത്ത് ആ വ്യക്തിയുമായിട്ട് ഇവര് എന്താണ് റിലേഷൻഷിപ്പ് അവസാനിപ്പിക്കുകയും, പക്ഷെ ഇവരുടെ റിയൽ ആയിട്ടുള്ള ആ ഒരു ലവ് കാരണം പുള്ളിക്കാരത്തിക്ക് ആ ഒരു പെയിൻ കാരണം വല്ലാത്തൊരു അസ്വസ്ഥതയും ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടാവും. പക്ഷെ അന്വേഷണം ഇപ്പോഴും നടക്കുകയാണ്. നമുക്കിപ്പോഴും ഇതിന്റെ വിധി നമുക്ക് ആർക്കും നിർണ്ണയിക്കാനൊന്നും പറ്റത്തില്ല. എന്താണ് ഇതിന്റെ അടിസ്ഥാനപരമായ കാരണങ്ങൾ എന്നൊക്കെ പുറത്തു വരാനിരിക്കുന്നേ ഉള്ളൂ. എന്നാലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതാ പുറത്തു വന്നിട്ടുണ്ട്.
അവരങ്ങ് പറഞ്ഞു വിട്ടോണം. പിന്നെ വീണ്ടും നമ്മളത് ഇഷ്ടപ്പെടാൻ വേണ്ടി വരുത്തേണ്ട ആവശ്യമില്ല.
അതായത് ആ കുട്ടി തന്നെ പറയുന്നതാണ്, അപ്പുറത്ത് നിൽക്കുന്ന ഒരാളുടെ പല്ലും മൂക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മളെ ഉപേക്ഷിച്ചിട്ട് പോവുകയാണെങ്കിൽ അതങ്ങ് വിട്ടേക്കണം. നമ്മളിപ്പോ പിന്നെ അതിന്റെ പുറകെ സത്യം പറഞ്ഞാൽ ആ കുട്ടി റിയൽ ആയിട്ടൊരു നല്ല ഇൻഫ്ലുവൻസർ തന്നെയല്ലേ. പലരും കമന്റ് ബോക്സുകളിലൊക്കെ പറയുന്നുണ്ടായിരുന്നു ഈ കുട്ടി സ്വന്തം ലൈഫിനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റാത്ത ഒരാളാണോ സമൂഹത്തിന് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുള്ള കാര്യം. ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു കണ്ടീഷൻ, നമ്മളെ മറ്റുള്ളവരെ കുറിച്ചൊക്കെ നമുക്ക് എത്ര പറഞ്ഞാലും ആ കുട്ടിക്ക് ഈ ഒരു സംഭവത്തിനെ തരണം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മൈൻഡ് സെറ്റ് ഒക്കെ ഉണ്ടായിരുന്നു. ബട്ട് എത്രയാണെങ്കിലും ആ ഒരു പെയിൻ, ആ ഒരു കണ്ടീഷൻ അത് കടന്നു പോകാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും കഴിയണമെന്നില്ല.
ആ ഹാർട്ട് ബ്രേക്ക്, ആ ഹാർട്ട് ബ്രോക്കൺ ആയിട്ടുള്ള ഒരു അവസ്ഥ അത് കടന്നു പോകാൻ വേണ്ടിയിട്ട് അത് കടന്ന് പെടാപ്പാടുപെടുന്ന സമയത്തായിരിക്കും തന്റെ ഈ ഒരു അവസ്ഥ മറ്റാർക്കും വരാതിരിക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരെയും കൂടെ അഡ്വൈസ് ചെയ്യുന്നുണ്ട്. നമ്മളെ കൂടെ ഇരിക്കവേ നമ്മളെ ചീറ്റ് ചെയ്ത് മറ്റൊരു സ്ഥലത്തിലേക്ക് റിലേഷൻഷിപ്പിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ അതിനൊന്നും ഒരിക്കലും എന്താ പറയുക, അങ്ങനെ പോകുന്നവരടുത്ത് പോകാൻ പറയുക, പിന്നെ അവരുടെ അടുത്ത് നമ്മൾ തിരിച്ചൊരു ഒരു തരത്തിലുള്ള ബന്ധം വച്ചേക്കരുത് ആ കുട്ടി വ്യക്തമായി പറയുന്നു. അപ്പൊ ഇതിൽ എന്താ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നത്? ആ കുട്ടി റിയൽ ആയിട്ടുള്ള ഒരു ബോൾഡ് ആയിട്ടുള്ള ഒരു നല്ല നട്ടലുള്ള ഒരു ഇൻഫ്ലുവൻസർ തന്നെയായിരുന്നു. പക്ഷെ ആ കുട്ടിക്ക് അത് ആ ഒരു പെയിൻ അത് അടക്കി നിർത്താൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു കാര്യം തന്നെയാണ്.
എല്ലാം കൊള്ളാന്ന് പറഞ്ഞ് പോണവരെടുത്ത് ഈ കണ്ണും മൂക്കൊക്കെ ഏത് നിമിഷം എന്തിനാണോ അടിച്ചു പോകാന്നുള്ള സംഭവങ്ങളാണ്.
സോ ഇതാണ് ആ കുട്ടിയുടെ അവസാന നിമിഷങ്ങളിലുള്ള ഒരു റീൽസ് ഒക്കെ ഇങ്ങനെ പുറത്തു വന്നതാണ്. അപ്പൊ ഞാനിത് കാണാനിടയായി, അതുകൊണ്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് അത് കേൾപ്പിച്ചിരുന്നത്. അതായത് ആ കുട്ടിക്ക് ഈ ഒരു കണ്ടീഷൻ കടന്നു പോകാൻ വേണ്ടിയിട്ട് നമുക്കറിയാം, നമുക്കൊക്കെ ഈ പ്രണയിച്ചിട്ടുള്ളവർക്കറിയാം, ആ പ്രണയത്തിൽ നിന്നും ബ്രേക്കപ്പ് ഉണ്ടായി കഴിഞ്ഞാൽ അതിൽ നിന്നും വിട്ടു പോകാൻ വേണ്ടിയിട്ട് പറ്റാത്ത രീതിയിൽ നമ്മൾ സ്ട്രെസ് എത്രമാത്രം പെയിൻ നമ്മൾ അനുഭവിക്കേണ്ടി വരുമെന്ന്. ഓക്കെ, പലർക്കും ആ ഒരു അവസ്ഥ അതിനെ തരണം ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റാത്തതുകൊണ്ടാണ് ഈ സൂയിസൈഡ് പോലുള്ള കാര്യങ്ങൾ പോകുന്നത്. പക്ഷെ ഞാനിപ്പോഴും പറയുന്നത്, പ്രിയപ്പെട്ട അനിയന്മാരെ അനിയത്തിമാരെ, ഇത് കാണുന്ന ആൾക്കാരുടെ പറയാനുള്ള കാര്യം, സീരിയസ്ലി നമ്മളിപ്പം ഈ ഒരു കാര്യം ഇതും കടന്നു പോകുമെന്നുള്ളൊരു കാര്യമാണ്. ലൈഫ് എന്ന് പറയുന്ന സംഭവം ഒരു കയറിലോ ഒരു എന്തെങ്കിലും തരത്തിൽ അവസാനിപ്പിക്കുക എന്നുള്ള കാര്യത്തിനെക്കാട്ടിലും നിങ്ങൾ ആ ഒരു ധൈര്യം നിങ്ങൾ ജീവിക്കാൻ വേണ്ടിയിട്ട് കാണിക്കുക എന്നുള്ള കാര്യമാണ്. സോഷ്യൽ മീഡിയയുടെ അകത്തുള്ള ഇപ്പൊ കമന്റ് ബോക്സുകളിലുള്ള തെറിവിളിയാണെങ്കിൽ കമന്റ് ബോക്സ് ഓഫ് ചെയ്താൽ അല്ലെങ്കിൽ ആ ഒരു സാധനത്തിൽ നമ്മൾ മാറി നിന്ന് കഴിഞ്ഞാൽ തീരാന്നുള്ള കാര്യമേ ഉള്ളൂ. ഇതെല്ലാം നടക്കുന്നത് വിർച്വൽ വേൾഡിലാണ്. ഇതാരും നമ്മുടെ വീടിന്റെ മുമ്പിലേക്കോ നമ്മുടെ ചുറ്റുപാടിലേക്കോ വരുന്നില്ല. ഇവരൊക്കെ പല സ്ഥലങ്ങളിൽ ഇരുന്ന് അവർക്ക് തോന്നിയ കമന്റുകൾ ഇടുന്നു, ഇതൊക്കെ തന്നെയാണ്. അതുപോലെ തന്നെ ഈ ഒരു കുട്ടിയുടെ കാര്യത്തിനകത്താണെങ്കിൽ ഇതിനകത്ത് ഈ കുട്ടിയെ സ്നേഹിച്ചിട്ടുള്ള ആ വ്യക്തിയുടെ ആ ഒരു ബ്രേക്കപ്പ് ആ കുട്ടിയെ സത്യം പറഞ്ഞ് പിടിച്ചുലച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ഏതാണ്ട് വ്യക്തമാക്കുന്നുണ്ട്. പിന്നെ പറയുന്നൊരു കാര്യമാണ് പ്ലസ് ടുവിന്റെ തോൽവി ആ കുട്ടിക്ക് താങ്ങാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടില്ല. ചിലപ്പോൾ തോറ്റതിന്റെ കാരണം ഈ ബ്രേക്കപ്പ് ആണെന്നുള്ള കാര്യം നമുക്ക് അറിയത്തൊന്നുമില്ല. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഈ കാര്യം. അപ്പം നെടുമങ്ങാട് സ്വദേശിയായിട്ടുള്ള ആ ഒരു വ്യക്തിയിലേക്കാണ്, അഥവാ ആ ഒരു ഇൻഫ്ലുവൻസറിലേക്കാണ് ഈ കാര്യം പോകുന്നത്. അദ്ദേഹത്തിന്റെ കമന്റ് ബോക്സിലും ഈ കുട്ടിയുടെ ഇതും പറഞ്ഞുകൊണ്ട് കുറെ ആൾക്കാർ അദ്ദേഹത്തിന്റെ കമന്റ് ബോക്സിൽ അദ്ദേഹത്തിനെ തെറി വിളിക്കുന്നു എന്ന് പറയുന്നു. സോ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അന്യോന്യം തെറി വിളിക്കുന്നതല്ലാതെ ഇതിന്റെ കറക്റ്റ് വിശദാംശങ്ങൾ കറക്റ്റായിട്ട് വരുന്ന ദിവസങ്ങൾ എന്തായിരുന്നാലും നമുക്ക് പോലീസിന്റെ എന്താണ് അന്വേഷണത്തിലൂടെ തീർച്ചയായിട്ടും നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റുമെന്നുള്ളതാണ്. എന്തായിരുന്നാലും ഈ അകാലത്തിൽ പൊലിഞ്ഞ കുട്ടിക്കും അതുപോലെ തന്നെ ആ കുട്ടിയുടെ വീട്ടുകാരുടെ ആ വേദനയിലും തീർച്ചയായിട്ടും നമ്മുടെ എന്താ പറയാ നമ്മുടെ ഓരോരുത്തരുടെയും എന്താണ് സപ്പോർട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഒരു വിഷമത്തിൽ നമ്മൾ പങ്കുചേരുന്നു. എന്തായിരുന്നാലും സത്യം തെളിയട്ടെ, എങ്ങനെയാണ് ആ കുട്ടി ഈ ഒരു സൂയിസൈഡിലേക്ക് പോകാനുള്ള സാഹചര്യം ഉണ്ടായെന്നുള്ള കാര്യം കറക്റ്റായിട്ട് തെളിഞ്ഞു വരട്ടെ. അതുവരെ വെയിറ്റ് ചെയ്യാം. എന്തായിരുന്നാലും ഇതിപ്പോ അച്ഛനും സഹോദരനും പറഞ്ഞൊരു കാര്യം തീർച്ചയായിട്ടും ചിന്തിക്കേണ്ട കാര്യമാണ്. ഇതിന്റെ പിന്നിൽ മറ്റെന്തോ കാര്യങ്ങളുണ്ട് എന്നുള്ള സൂചന നൽകുന്നുണ്ട്. എന്തായാലും ബാക്കിയുള്ള കാര്യങ്ങൾ എന്റെ മുമ്പിലേക്ക് വരുമ്പോൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ബൈ.